കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വയനാട്ടിൽ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ സജീവമാണ് എഴുപത്തിയെട്ടോളം വരുന്ന നാവികസേനാംഗങ്ങൾ. ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലെ ഒന്നിലധികം സ്ഥലങ്ങളിലാണ് ഈ സംഘങ്ങളെ വിന്യസിച്ചിട്ടുള്ളത്. ദുരന്ത നിവാരണ ഏജൻസികൾക്കും പ്രാദേശിക ഭരണകൂടത്തിനും ഒപ്പം നിന്നാണ് ഇവരുടെ പ്രവർത്തനം.
ദുരിതബാധിതർക്ക് തുടർച്ചയായി മെറ്റീരിയൽ, ഭക്ഷണം എന്നിവയുടെ വിതരണം ഉറപ്പാക്കാൻ ഒരു സംഘം നദീതീരത്താണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. മറ്റു ടീമുകൾ രക്ഷപ്പെട്ടവരെ തിരയുന്നതിലും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിലും മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ദുരിതബാധിത സമൂഹങ്ങൾക്ക് ആശ്വാസവും പിന്തുണയും നൽകുന്നതിൽ ഇന്ത്യൻ നാവികസേനയുടെ ഏകോപിത പ്രവർത്തനങ്ങൾ നിർണായകമാണ്. News bureau, Wayanad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.